അവസാനം പിണറായി വിജയൻ ഭയന്നത് തന്നെ സംഭവിച്ചു. ED വീട്ടുപടിക്കലേക്ക് വീണ്ടും എത്തിയിരിക്കുകയാണ്. അടിയന്തരമായി ചേർന്ന മന്ത്രിസഭാ യോഗം പോലും 10 മിനിറ്റ് കൊണ്ട് അവസാനിപ്പിക്കേണ്ട തരത്തിലാണ് 10-ാം വർഷത്തിലേക്ക് കടക്കുന്ന CPM എന്ന പാർട്ടിയും പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയും. ആ ശബരിമല അയ്യപ്പന്റെ സ്വർണം കൊള്ളയടിച്ചതിൽ ഉദ്യോഗസ്ഥർ മാത്രമല്ല, CPMന്റെ ഉറ്റ സഖാക്കന്മാരുമുണ്ട് എന്ന് ഹൈക്കോടതി തന്നെ കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് വീണ്ടും ED എത്തുന്നത്. ഒരിക്കൽ മുഖ്യമന്ത്രിയുടെ ക്ലിഫ് ഹൌസിലേക്ക് മകനെതിരെ നോട്ടീസ് അയച്ചത് നമ്മളൊക്കെ ഈ അടുത്ത കാലത്ത് വാർത്തകളിൽ കണ്ടതും കേട്ടതുമാണ്. എന്നാൽ അപ്പോഴൊക്കെ തന്റെ മക്കൾ തനിക്ക് അഭിമാനം മാത്രമാണ് എന്ന് പറഞ്ഞ് മടിയിൽ കനമില്ല എന്ന് വരുത്തി തീർക്കാനാണ് മുഖ്യമന്ത്രി ശ്രമിച്ചത്. എന്നാൽ കാര്യങ്ങൾ ഇപ്പോൾ അതിനേക്കാൾ കുഴപ്പത്തിലാവുകയാണ്. പറഞ്ഞു വരുന്നത് വാസുവിന്റെ കേസ് കൂടിയായപ്പോൾ കേസിൽ കേന്ദ്ര അന്വേഷണത്തിന് വഴി തുറക്കണമെന്ന് ഉറപ്പിച്ച് തീരുമാനിച്ചിറങ്ങിത്തിരിക്കുകയാണ്. ഇവിടെ ഇതുവരെയുള്ള കേസിന്റെ FIR ആവശ്യപ്പെട്ട് കൊല്ലം വിജിലൻസ് കോടതിയിൽ ഉടൻ അപേക്ഷ നൽകാനും തീരുമാനിച്ചു. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്ക് കളമൊരുങ്ങിയിരിക്കെ സംസ്ഥാന സർക്കാരിനെയും ഭരണമുന്നണിയെയും സമ്മർദ്ദത്തിലാക്കുന്ന മറ്റൊരു കേസിൽ കൂടി രംഗപ്രവേശനം ചെയ്യാനാണ് കേന്ദ്ര ഏജൻസി ഒരുങ്ങുന്നത്. എന്നാൽ സ്വർണ്ണക്കൊള്ളയിൽ ക്രൈംബ്രാഞ്ച് കേസ് രജിസ്റ്റർ ചെയ്ത ഘട്ടത്തിൽ തന്നെ FIR പകർപ്പ് ആവശ്യപ്പെട്ട് റാന്നി മജിസ്ട്രേറ്റ് കോടതിയിൽ അപേക്ഷ നൽകിയിരുന്നു. എന്നാൽ EDയിൽ നിന്നും തടിതപ്പാൻ വേണ്ടിയിട്ട് ഹൈക്കോടതി മേൽനോട്ടത്തിൽ നടക്കുന്ന അന്വേഷണത്തിന്റെ FIR ആ ഘട്ടത്തിൽ നൽകാനാകില്ല എന്ന് ചൂണ്ടിക്കാട്ടി അപേക്ഷ തള്ളുകയാണ് ഉണ്ടായത്. പക്ഷേ പിടികിട്ടില്ല എന്ന് മാത്രമല്ല, ഇതിനെതിരെ അപ്പീൽ നൽകാനും നീക്കം നടത്തുകയാണ്. ഇവിടെയൊക്കെ ഏറെ ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് CPM-ഉം CPM-ന്റെ ഉറ്റ കൂട്ടാളികളും ഒപ്പം മുഖ്യമന്ത്രിയുടെ കണ്ണിലുണ്ണികളുമായ ആളുകളെയാണ് ഓരോ ദിവസവും അറസ്റ്റ് ചെയ്ത് സ്പെഷ്യൽ അന്വേഷണ ഏജൻസി ജയിലിൽ അടയ്ക്കുന്നത്. ഇതോടെ ഇനിയും എന്തു പറഞ്ഞു പിടിച്ചു നിൽക്കാനാവുമെന്നറിയാത്തത് കൊണ്ടാണ് അടിയന്തരമായി ചേർന്ന യോഗം പോലും ഈ തെരഞ്ഞെടുപ്പിന്റെ ചട്ടലംഘനമാവുന്നുവെന്ന പേരിൽ പിരിച്ചുവിടേണ്ടുന്ന അവസ്ഥയിലേക്ക് കേരളത്തിന്റെ മുഖ്യമന്ത്രി എത്തുന്നത്. ഇന്നലെ നടന്ന ചാനൽ ചർച്ചകളിൽ BRM Shafeer ഈ വിഷയത്തെ കൃത്യമായി തന്നെ കൈകാര്യം ചെയ്യുന്നുണ്ട്. CPM-ന്റെ സ്ഥാനത്ത് കോൺഗ്രസ് ആയിരുന്നുവെങ്കിൽ എന്താകുമായിരുന്നു കേരളത്തിനുണ്ടാകാൻ പോകുന്ന പുകിലുകൾ എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഷഫീർ മുഖ്യന് നേർക്ക് വിരൽ ചൂണ്ടുന്നതും ആഞ്ഞടി.
ഈ കഴിഞ്ഞ ഒരു മാസക്കാലത്തിലേറെയായി CPM-ന്റെ നേതാക്കന്മാർ, പ്രത്യേകിച്ചും CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി ബഹുമാനായ ശ്രീ MV ഗോവിന്ദനും ബഹുമാന്യ കേരളത്തിലെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള ആളുകൾ വളരെ വ്യക്തമായും ശക്തമായും അവർ ഉന്നയിച്ചൊരു കാര്യം, ഇത് ഉദ്യോഗസ്ഥന്മാരുടെ തലത്തിലുള്ള വീഴ്ചയാണ്. ഉദ്യോഗസ്ഥന്മാർ തലത്തിലുള്ള വീഴ്ച മാത്രമാണ്. ഉദ്യോഗസ്ഥ വീഴ്ച ഞങ്ങൾ കണ്ടെത്തും, പരിശോധിക്കും, പുറത്താക്കും. ഇത് ഭരണ നേതൃത്വത്തിനോ CPM-നോ ദേവസ്വം ബോർഡ് മെമ്പർമാർക്കോ ഒന്നും ഒരു പങ്കാളിത്തവുമില്ല. നിങ്ങൾ ബഹുമാനായ ശ്രീ അനിൽകുമാറിന്റെ മുൻ ചർച്ചകൾ പരിശോധിച്ചാൽ ആ നിലപാട് വ്യക്തമാകും. ഇപ്പോ അകത്തായിരിക്കുകയാണ്. ഉദ്യോഗസ്ഥ തലത്തിൽ നിന്നും ദേവസ്വം ബോർഡ് മെമ്പറിലേക്കും ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരിലേക്കും അന്വേഷണത്തിന്റെ പിന്നെ നീരാളിപ്പിടുത്തം നീണ്ടിരിക്കുകയാണ്. വാസു അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ആരാണ് വാസു? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ CPM-ന്റെ പ്രതിനിധിയായി കമ്മീഷണറും വളരെ അവിചാരിതമായി, വളരെ വേഗത്തിൽ, വളരെ തിടുക്കത്തിൽ പ്രസിഡന്റ് ആവുകയും ചെയ്ത CPM-ന്റെ നോമിനിയാണ് വാസു.
മീറ്റിംഗ്.
വാസുവാണല്ലോ ചെമ്പെന്ന് എഴുതി ചേർത്ത് സ്വർണം കൊള്ള നടത്താൻ ഉദ്യോഗസ്ഥർക്ക് എല്ലാ ഒത്താശയും ചെയ്തു കൊടുത്തത്. ഇന്നിപ്പോ പിണറായി വിജയന്റെ തന്നെ പോലീസ് സേനയിൽപ്പെട്ട SITയിലെ റിമാൻഡ് റിപ്പോർട്ട് നിങ്ങൾ വായിക്കണം. എന്താണ് റിമാൻഡ് റിപ്പോർട്ട്? ദേവസ്വം കമ്മീഷണർ സ്ഥാനത്തിരുന്നു കൊണ്ട് സ്വർണത്തെ ചെമ്പാക്കിയത് വാസു തന്നെ. ഇത് കോൺഗ്രസ് പറയുന്നതല്ല, പോലീസിന്റെ റിമാൻഡ് റിപ്പോർട്ടാണ്. ഏത് പോലീസ്? സ്പെഷ്യൽ പോലീസിന്റെ. ആ പോലീസ് ആരുടെ കീഴില? പിണറായി വിജയന്റെ പോലീസ്. ഇനി രണ്ടാമത്തെ കാര്യം, ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്വർണം പൊതിഞ്ഞ കട്ടളപ്പാടികൾ കൈമാറാൻ റിമാൻഡ് റിപ്പോർട്ടാണ് കേട്ടോ, വായിച്ചു വേണമെങ്കിൽ പിന്നെ ശ്രീ അനിൽകുമാറിന് വേണമെങ്കിൽ ഒന്നെടുത്ത് വായിക്കാം. ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന ഒന്നാം പ്രതിക്ക് സ്വർണം പൊതിഞ്ഞ കട്ടളപ്പാളികൾ ചെമ്പെന്ന പേരിൽ കൈമാറാൻ എല്ലാ ഇടപെടലുകളും നടത്തി നേതൃത്വം കൊടുത്തത് വാസുവാണ്. അപ്പൊ വ്യക്തമാണ്, വാസുവാണ് സ്വർണത്തെ ചെമ്പാക്കി കടത്തിയത്. ഇനി ആരാണ് വാസു എന്നുള്ളതാണ്. വാസു എന്താണ് ഇങ്ങനെ കുഴയാൻ കാരണം എന്നറിയാമോ? ആ ശബരിമല ശ്രീ അയ്യപ്പന്റെ മുമ്പിൽ കോക്രി കാണിച്ചുകൊണ്ട് രാത്രിക്ക് രാമാനം ബിന്ദുവിനെയും അമ്മിണിയെയും ആക്ടിവിസ്റ്റുകളെയും ഇരുമുടിക്കെട്ടുമായി കൊണ്ടുവന്ന് അയ്യപ്പന്റെ മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തി വലിയ വെല്ലുവിളിച്ചല്ലോ. ദേ കേറിയിട്ടുണ്ട് എന്ന് പിണറായി വിജയൻ സഖാവ് പത്രസമ്മേളനം വിളിച്ച് പറഞ്ഞല്ലോ. അന്ന് നോട്ടമിട്ടതാണ് ശ്രീ അയ്യപ്പൻ വാസുവിനെ. അയ്യപ്പൻ ഇപ്പൊ പിന്നെ അയ്യപ്പന്റെ പണിയാണ്, വാസു അകത്താണ്. ഇനി ഞാൻ പ്രശ്നത്തിലേക്ക് വരാം. എന്താണ് അപ്പൊ ഉദ്യോഗസ്ഥ വീഴ്ച എന്ന് പറഞ്ഞുകൊണ്ട് ഇനി രക്ഷപ്പെടാൻ പറ്റില്ല. അടുത്ത് ഇന്ന് നോട്ടീസ് കൊടുത്തിരിക്കുന്നത് ആർക്കാണ്? ശ്രീ അനിൽകുമാറിന്റെ നാട്ടിൽ നിന്നും തൊട്ടടുത്തുള്ള CPM-ന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറും മുൻ MLA-യും CPM-ന്റെ സംസ്ഥാന കമ്മിറ്റിയിൽ എന്നെ എടുത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് കലഹവും കലാപവും ഉണ്ടാക്കിയ ആളുമായ ശ്രീ പത്മകുമാറാണ് ഇന്നിപ്പോ നോട്ടീസ് കൊടുത്തിരിക്കുന്നയാൾ, അഥവാ CPM-ന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ജില്ലയിലെ നേതാവ്. അപ്പൊ വാസു CPM, Padmakumar CPM. ചെന്നെത്തുന്നത് നിങ്ങൾ നോക്കൂ, ഉദ്യോഗസ്ഥന്മാർ പലരെയും പിടിച്ചു. ഇവര് പിന്നെ വ്യക്തമാക്കി തന്നെ ഓരോ ഉദ്യോഗസ്ഥന്മാരുടെയും ഇടതുബന്ധം. മുരാരി ബാബുവിനെ പിടിച്ചപ്പോൾ ഇവർ പറഞ്ഞു കോൺഗ്രസ് ആണെന്ന്. മുരാരി ബാബു ദേവസ്വം എംപ്ലോയീസ് യൂണിയന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് എന്ന നിലയിൽ അദ്ദേഹം ചാർജ് എടുക്കുന്നതും നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഉത്തരവുകൾ കേരളം കണ്ടതാണ്. അപ്പൊ ഇതൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കൊള്ളയാണ്. അവർക്ക് അയ്യപ്പൻ എന്നൊരു പ്രശ്നമല്ല, അവർക്ക് ദൈവം പ്രശ്നമല്ല, അവർക്ക് ദേവസ്വം പ്രശ്നമല്ല.
ശ്രീ BR ഷഫീർ, അങ്ങനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കൊള്ള എന്ന് പറയുന്നത്
ആ പരമസാത്വികനായ നമ്മുടെ പ്രയാർ ഗോപാലകൃഷ്ണൻജി അദ്ദേഹം അന്തരിച്ചുപോയി. അദ്ദേഹത്തെ മുൾമുനയിൽ നിർത്തി ആ ബോർഡിനെ പിരിച്ചുവിട്ട് അദ്ദേഹത്തെ കണ്ണീരും കൈയുമായിട്ട് ഇറക്കി വിട്ടതിന് ശേഷം ഹൈക്കോടതിയിൽ ഒരു പാനൽ കൊടുക്കുകയാണ്. ആരാണ് പാനൽ കൊടുക്കുന്നത്? വളരെ ശ്രദ്ധിച്ച് കേൾക്കണം. പാനൽ കൊടുക്കുന്നത് ആരാ? സംസ്ഥാന സർക്കാരിന്റെ ദേവസ്വം ബോർഡും ദേവസ്വത്തിന്റെ പിന്നെ പ്രതിനിധിയുമാണ്. സംസ്ഥാന സർക്കാരിന്റെ ദേവസ്വം വകുപ്പ് ഹൈക്കോടതിയിൽ കൊടുത്ത പാനൽ CPM പ്രതിനിധികൾ മാത്രം. അതിൽ തന്നെ ഹൈക്കോടതി ഇന്നയാളിനെ എടുത്തിരിക്കണം എന്നൊരിടത്തും പറഞ്ഞിട്ടില്ല. ഹൈക്കോടതി നീതിയുക്തമായി ഒരാളെ ചുമതലപ്പെടുത്താൻ സർക്കാരിനോട് സെലക്ട് ചെയ്യാൻ ആവശ്യപ്പെടുകയാണ്. സംസ്ഥാന സർക്കാരാണ് വാസുവിനെ കമ്മീഷണർ സ്ഥാനത്ത് നിന്ന് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നിയമിക്കുന്നത്. ഇവിടുത്തെ പ്രശ്നം എന്താണ്? ഇവിടുത്തെ പ്രശ്നം സ്വർണം കട്ടു.
കിലോ കണക്കിന് സ്വർണം കട്ടു. നിങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ ഈ ആനുകൂല്യം, ശ്രീ റാഷിദ് പറഞ്ഞ ആനുകൂല്യം കട്ടത് വാസു, അത് വാസു മാത്രമല്ലേ എന്ന് ചോദിക്കുന്ന നിങ്ങളുടെ ആ ലാഘവ ബുദ്ധി ഉണ്ടല്ലോ, അതിനെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. കട്ടത് ഒരു കോൺഗ്രസ്സുകാരനായിരുന്നെങ്കിലോ? അയ്യോ, അയാൾ വെറും ഒരു കോൺഗ്രസ്സുകാരൻ മാത്രമാണ്, കോൺഗ്രസ് പാർട്ടി അല്ല കേട്ടോ, പാർട്ടിക്ക് ബന്ധമില്ല എന്ന ആനുകൂല്യം ഏതെങ്കിലും ഒരു കോൺഗ്രസ്സുകാരന് കിട്ടുമായിരുന്നോ? ഞാൻ ആവർത്തിക്കുന്നു, കട്ടത് വാസുവാണ്. വാസു കമ്മ്യൂണിസ്റ്റാണ്, വാസു CPM ആണ്. വാസു CPM ആണെങ്കിൽ, പത്മകുമാർ CPM ആണെങ്കിൽ ഈ കൊള്ളയ്ക്ക് പിറകിൽ CPM ആണ്, സമ്മതിച്ചേ പറ്റൂ. ഇനി ആരാണ് വാസു എന്ന് കൂടി പറഞ്ഞു തരാം. ഇദ്ദേഹം പറഞ്ഞു പണ്ടെന്നോ പണ്ടൊരിക്കലും ഇതൊരു ബന്ധം മാത്രമേ ഉള്ളൂ എന്നാണ്. വളരെ ശ്രദ്ധിച്ചു കേട്ടോ. കൊല്ലത്തെ കുളനടയിലെ CPM-ന്റെ മെമ്പറായിട്ടാണ് തുടങ്ങിയത്. 2 തവണ CPM-ന്റെ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ ജയിച്ചു വന്ന് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു ഈ വളരെ ബഹുമാന്യനായ വാസു. മാത്രമല്ല, രണ്ടാമത്തെ ടേം പഞ്ചായത്ത് പ്രസിഡന്റായിട്ടിരിക്കുമ്പോഴാണ് ഇടതുപക്ഷ സർക്കാരിന്റെ നോമിനിയായി വിജിലൻസ് ട്രിബ്യൂണലിന്റെ ജഡ്ജിയായി നിയമിക്കുന്നത്. വളരെ ശ്രദ്ധിച്ചു കേൾക്കണം. സർക്കാരിന്റെ നോമിനി വിജിലൻസ് ജഡ്ജിയായിട്ടിരുന്നു കൊണ്ട് അഴിമതി കാണിക്കുന്ന ഉദ്യോഗസ്ഥരെ ശിക്ഷിക്കണമെന്ന് നിലപാടെടുത്ത് ശുപാർശ ചെയ്ത ആളാണ് ഈ വാസു. ആ വാസുവാണ് ഇപ്പൊ ജയിലിൽ കിടക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം. എന്നിട്ട് വിരമിച്ച ഉടൻ, നിങ്ങൾ വളരെ ശ്രദ്ധിച്ചു കേട്ടോളൂ, PK Gurudasan എന്ന് പറയുന്ന കൊല്ലത്തുനിന്നുള്ള ഒരഴിമതിയും ഇന്നുവരെ ആരോപിക്കപ്പെടാത്ത മന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായി സംസ്ഥാന സെക്രട്ടേറിയറ്റ് അഥവാ CPM-ന്റെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി സംസ്ഥാന സെക്രട്ടറി ആയിരിക്കുമ്പോൾ, കുറച്ചുകൂടി തെളിച്ചു പറഞ്ഞാൽ സഖാവ് പിണറായി വിജയന്റെ നോമിനിയായി പാർട്ടി അംഗീകരിച്ചു കൊടുത്ത അഡീഷണൽ PS ആയിരുന്നു, അഥവാ PK ഗുരുദാസന്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്നു വാസു, കമ്മ്യൂണിസ്റ്റാ. മാത്രമല്ല, അതിനുശേഷം തിരുവിതാംകൂർ ദേവസ്വം കമ്മീഷണറായിട്ട് ബഹുമാനപ്പെട്ട ഓണറബിൾ ഹൈക്കോടതി പലവട്ടം ആവശ്യപ്പെട്ടിട്ടും ഒരേ പേരുകൾ ശുപാർശ ചെയ്ത് വാസുവിനെ കമ്മീഷണറാക്കിയതും CPM ആണ്.
ഓക്കെ,
പറഞ്ഞു വന്നത്, ഒരു കമ്മീഷണറും പ്രസിഡന്റ് ആയിട്ടില്ല. ഈ കൊള്ളയടിയുടെ വിഹിതങ്ങൾ എങ്ങോട്ടൊക്കെ പോയി എന്നുള്ളതിനെ കുറിച്ച് അന്വേഷിക്കണം എന്ന് പറയുന്ന കാര്യം എന്തറിയോ? ഇന്ന് വരെ ഒരു പിന്നെ കമ്മീഷണറും പ്രസിഡന്റ് ആയിട്ടില്ല. അത്ര വിശ്വസ്തനാണ് വാസു. വാസുവിനെ പ്രസിഡന്റാക്കി. വാസുവിനെ പ്രസിഡന്റ് ആക്കിയപ്പോഴാണ് വാസു, ശ്രദ്ധിച്ചു കേട്ടോളൂ, മുരാരി ബാബുവും ഉൾപ്പെടുന്ന ഈ സമയത്ത് ഇന്നത്തെ വളരെ വ്യക്തമായ ആ റിപ്പോർട്ടിൽ പറയുന്നത് ഇങ്ങനെയാണ്. 2019 ഫെബ്രുവരി മാസം 16-ാം തീയതി, എന്റെ രേഖയുണ്ട്, ഫെബ്രുവരി മാസം 16-ാം തീയതി എക്സിക്യൂട്ടീവ് ഓഫീസറായിട്ട് ഇപ്പൊ ജയിലിൽ കിടക്കുന്ന സുധീഷ് ഉണ്ടല്ലോ, സുധീഷ് കൊണ്ടുവന്ന് റിപ്പോർട്ട് കൊടുക്കുകയാണ്. ആ റിപ്പോർട്ടിൽ ഇങ്ങനെയാണുള്ളത്: കട്ടിളപ്പടി ചെമ്പ് പൊതിഞ്ഞത്, മുമ്പ് സ്വർണം പൂശിയത് ബ്രാക്കറ്റിൽ, അഥവാ ചെമ്പിലായിരുന്നതിന് മുമ്പ് സ്വർണം പൂശിയതാണെന്ന് എഴുതിയിരുന്നു ആ ഉദ്യോഗസ്ഥൻ. ഈ വാസു എന്തേന്നറിയാമോ? സ്വർണം പൂശിയതെന്ന ഭാഗം വെട്ടിക്കളഞ്ഞു. അഥവാ തന്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥൻ ശുപാർശ ചെയ്ത സ്ഥാനത്ത് കൃത്രിമമായി ഒരു ഫോർജ് ഡോക്യുമെന്റ് ഉണ്ടാക്കി കടത്താൻ വാസു കൃത്യമായി തന്നെ ഇടപെടൽ നടത്തിയതിന്റെ രേഖകളാണ് എന്റെ കൈവശമുള്ളത്. രണ്ടാമത്തെ കാര്യം, ഈ കള്ളം പോറ്റിയുണ്ടല്ലോ, ഏത് പോറ്റി? നമ്മളെ ഏത് പോറ്റി, അയാളുടെ പേരെന്താണ്?
ഉണ്ണികൃഷ്ണൻ പോറ്റി.
ഉണ്ണികൃഷ്ണ പോറ്റി, ആ ഉണ്ണികൃഷ്ണ പോറ്റി ഒരു മെയിൽ അയക്കുന്നു. അതെപ്പോഴാണ് അയക്കുന്നത്? വാസു കള്ളനാണെന്ന് ഞാൻ പറയാൻ കാര്യമാണ് ഞാൻ പറഞ്ഞത്. 2019 നവംബർ മാസത്തിൽ പിന്നെ ഡിസംബർ മാസം 9-ാം തീയതി ഒരു ഇമെയിൽ അയക്കുന്നു.
ശരി, ഇതൊക്കെ നമ്മുടെ മുമ്പിലുള്ള വിവരങ്ങളാണ്.
ശ്രദ്ധിച്ച് കേൾക്ക് സാർ, ഞാൻ പറഞ്ഞ അവസാനിപ്പിക്കട്ടെ. 9-ാം തീയതി ഒരു വാസുവിനെ ഒരു ഇമെയിൽ അയക്കുന്നു. എന്താണെന്നറിയോ? സ്വർണം കൈകാര്യം ചെയ്തതിൽ കുറച്ച് ബാക്കിയുണ്ട്, ഒരു പെൺകുട്ടിയെ കെട്ടിക്കാൻ വേണ്ടി അത് ഉപയോഗിച്ചുകൂടെ? അപ്പോഴെങ്കിലും വാസു മനസ്സിലാക്കണ്ടേ, സ്വർണ്ണപ്പാളികളും വാതിലും കട്ടളയും ഭഗവാന്റെ സ്വർണ്ണ ദണ്ടും എല്ലാം കൂടി എടുത്ത് ഉരുക്കി എല്ലാ പിന്നെ മാസങ്ങളോളം കൊണ്ടുനടന്ന് കറങ്ങി സകലമാന പേർക്കും വിറ്റ് കൊള്ള നടത്തിയിട്ട് ബാക്കി വന്നതാണെന്നുള്ള ബോധ്യം കമ്മീഷണറായിരുന്ന പ്രസിഡന്റായിരുന്ന വാസുവിന് ഉണ്ടായില്ല എങ്കിൽ ആ ഇമെയിലിന്റെ പിറകിൽ വാസുവിനെതിരെ തെളിവുണ്ട്.
ശരി ശരി, അങ്ങനെ കൃത്യമായ മൊഴികൾ, തെളിവുകൾ വാസുവിനെതിരെ ശേഖരിച്ച ശേഷമാണ് SIT വാസുവിനെ കസ്റ്റഡിയിലെടുത്തത്, അറസ്റ്റ് ചെയ്തത്.